കാക്ക അപ്പേറ്റ് പോണു.
എൺപത്തിനാല് റുപ്യ അമ്പത്.
ഇത് പിന്നെ ഒരു പൊതി കൂടെ കടയ്ക്കല്ല വീട്ടിലേക്ക് വേണമെന്ന് പറഞ്ഞത് കേട്ടോ. അസ്സലാമലൈക്കും. അപ്പം മുത്തുമണി, ഇന്ന് നമുക്ക് ഞാൻ വിൽക്കുന്ന നെയ്യപ്പം എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഉള്ള വീഡിയോ ചെയ്യാം. നെയ്യപ്പം പലതരത്തിലുണ്ടാക്കും, ഞാൻ വിൽക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇന്ന് ഒരു പത്ത് മണി, രാവിലെ പത്ത് മണിയായപ്പോൾ അരി, ഇത് ഒന്നര കിലോ അരി ഉണ്ട് കേട്ടോ. കഴുകി നല്ലോണം കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇപ്പം രാത്രി എട്ട് മണിയായി. അപ്പം ഇനി നമുക്കിത് കുറച്ച് ഞാൻ പൊടിച്ചെടുക്കും, ബാക്കി അരച്ചെടുക്കും, അങ്ങനെയായിട്ട് ചെയ്യണം. അപ്പം അതായിക്കുള്ള ശർക്കര, ചക്കരക്ക് നല്ല വിലയാണ്. അപ്പോൾ ഇത് ഞാൻ ആണി വിലയാണ്, ഇതിനുണ്ട് വില കിലോ അറുപത് രൂപ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നര കിലോന് അരിക്ക് ഇതൊരു മുക്കാൽ കിലോ ആണി വെല്ലം ഉണ്ടാവും കേട്ടോ. മുക്കാൽ കിലോ ആണി വെല്ലം എടുക്കുന്നുണ്ട്, എന്നാലേ മധുരം ഉണ്ടാവുള്ളൂ. നമുക്കാവുമ്പോൾ ഇതൊന്നും വേണ്ട, പക്ഷെ ഇത് കടയ്ക്ക് കൊടുക്കാനുള്ളതാവുമ്പോൾ ഇത്രയൊക്കെ വേണം. അപ്പോൾ അത് പത്ത് വെല്ലമുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതാ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസിലാണ്ട് വെക്കുക, അങ്ങോട്ട് തിളപ്പിച്ച്. അപ്പോൾ അതത് ഇനി നല്ല തിളച്ച് മെൽ മെൽറ്റാവട്ടെ. അപ്പം അതവിടെ കിടന്ന് മെൽറ്റാവുമ്പോഴത്തേന് ശർക്കര നമുക്ക് അരി പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉഷൻ്റെ സുജാതൻ്റെ മിക്സിയാണ്. അപ്പം നമ്മൾ സുജാത ചേച്ചീൻ്റെ മിക്സിയൊക്കെ നമ്മളിപ്പോൾ നമ്മൾ ആദ്യത്തെ മിക്സി പരിപാടിൻ്റെ ഇടയിൽ കേടന്നു പോയി. അത് കുറച്ച് പഴയതായതായിരുന്നു, കുറച്ച് കേടുള്ളത് നന്നാക്കി കൊടുത്തിട്ടുള്ളൂ, ഇങ്ങനെയും കിടന്നു. അപ്പോൾ പുതിയത് വാങ്ങിയതാട്ടോ. നിങ്ങളൊക്കെ ദ്വാരക്ക് നമ്മൾ ബിസിനസ്സിൽ ബർക്കത്തുണ്ടാവാൻ. അപ്പോൾ ദാ നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ അതിങ്ങനെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ട്രിപ്പ് നല്ല പൊടിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതിൽ കിട്ടും, കുറച്ച് തൈത്തരിപ്പുണ്ടാവും. അപ്പോൾ നമ്മളെ അരിയൊക്കെ ഇവിടെ പൊടിച്ച് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി ഒരുക്കി ഇത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് അതിന് ഒരു പാത്രം ഇട്ടിട്ട് ശർക്കരപ്പാനി കണ്ടില്ലേ, മുക്കാ പാത്രമാണ്. അപ്പോൾ അത് പാകത്തിന് ഒഴിച്ച് കൊടുക്കുക. ബാക്കി നമുക്ക് പഴമൊക്കെ അരക്കണേക്ക് ചേർക്കാം. പഴം ചേർക്കണം എന്നൊന്നുമില്ല, ഞാൻ ഒരു നാല് പഴം അത് അടിക്കാൻ ഇതിലേക്ക് വെച്ചിക്കണേ, ഇതിലേക്ക് ഇട്ടിക്കണേ, ചെറിയ പഴാട്ടാ. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവ, ഇതൊന്നും വേണമെന്നില്ല കേട്ടോ. പിന്നെ ഒരു കപ്പ് ആട്ടപ്പൊടി, അതേ അളവിലൊരു കപ്പ് മൈദ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മാവ് ഞാൻ ഇവിടെ അങ്ങനെ റെഡിയാക്കി വെച്ചിക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് അത് അരച്ചിക്കാണ്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്കായും ഒരു നുള്ളു പെരുംജീരകം, നുള്ളു നല്ല ജീരകം ഇട്ടു. പിന്നെ അത് ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഈസ്റ്റ്, ഒരു പപ്പടം ഒക്കെ പെരയിലുണ്ടായപ്പോൾ ചേർത്തതാണ്, ഒരു സ്പൂൺ പഞ്ചാര. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ശർക്കരപ്പാനി ഒഴിച്ച് അരച്ചെടുക്കാം.
ഒരു നുള്ളു ഡാൽഡാ നെയ്യൂടെ ഞാൻ അതിൽ ചേർത്തു. മിൽമ നെയ്യൊന്നും ചേർത്താൽ നമുക്ക് ഒക്കൂല കേട്ടോ. ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കൽ ഒക്കൂല, നമുക്ക് അതിനോടുള്ള വിലയൊക്കെ കിട്ടണുള്ളൂ. അപ്പോൾ അത് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത കരിഞ്ചീര വെള്ളമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ കരിഞ്ചീര ഉള്ളതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ വിൽക്കണേക്ക് നമുക്ക് ഇതൊന്നും ഇട്ടാൽ ഒക്കൂല മക്കളെ, വില കിട്ടണമെങ്കിൽ. നമ്മളെ മാവ് ഇവിടെ ഇരിക്കട്ടെ. ഇത് വെള്ളത്തിൽ ഇറക്കി വെക്കണം. ഇപ്പോൾ തൽക്കാലം അങ്ങനെ വെച്ചതാണ്, അല്ലെങ്കിൽ എറുമ്പ് വരും കേട്ടോ. അപ്പോൾ കുറച്ച് ശർക്കരപ്പാനി ബാക്കിയുണ്ട്, അത് നമുക്ക് രാവിലെ ചിലപ്പോൾ ഒഴിച്ചേണ്ട ആവശ്യം വരും. അല്ലെങ്കിൽ കേടിലൊന്നുമില്ല, ശർക്കരപ്പാനിയല്ലേ, നാളെ സല്ലാജി കണ്ടെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അസ്സലാമു അലൈക്കും മക്കളെ. നമ്മളെ വെള്ളപ്പത്തിൻ്റെ മാവ് ഇത്, ഇത് നമ്മളെ നെയ്യപ്പത്തിൻ്റെ മാവ്. അപ്പം മാവൊക്കെ എന്തായിന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. വെള്ളപ്പത്തിൻ്റെ റെസിപ്പി നാളെ ഒരു വീഡിയോ ആക്കി കണ്ടോ, നിറഞ്ഞ് വന്നിക്കണം മാവ്. ഇത് വെള്ളപ്പം, നെയ്യപ്പം. എന്താ പാട് നോക്കാം. അപ്പം ഇങ്ങനെ വേറെ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് വെക്കണേ. ഇത് ചുടുവെള്ളം കേട്ടോ, ചെറിയ വക്ക ചൂടുള്ള അതും അങ്ങനെ തന്നെ. കണ്ടോ, ഇങ്ങനെ വെള്ളം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ മാവൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, അപ്പോൾ ഇതിങ്ങനെ ടൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിന് പകരം ഞാൻ ശർക്കരപ്പാനി കുറച്ച് ബാക്കിയുണ്ട്, അതാണ് ചേർക്കണം കേട്ടോ. അപ്പം നമ്മളെ അപ്പത്തിൻ്റെ മാവ് ഞാനിവിടെ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. ശർക്കരപ്പാനി കുറച്ചുകൂടി ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തീ നല്ല ചൂടിലിട്ടാൽ നന്നാവൂല, സിമ്മിലാക്കിയാലും നന്നാവൂല. എണ്ണ ചൂടായിട്ടൊരു മീഡിയം ചൂടിൽ വെക്കുക കേട്ടോ. അങ്ങനെ അടിയൊന്ന് കുറച്ചൊന്ന് നിറം മാറി വരുമ്പോൾ ഒന്ന് മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെ അപ്പത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ട. നല്ല മുരുമുരു നമ്മളെ ഫസ്റ്റത്തെ അപ്പാട്ടോ. ഒരപ്പം നമ്മളിവിടെ തിന്ന് നോക്കും കണ്ടോ, ഫുള്ള് സോഫ്റ്റ്, നല്ല ആരെടുത്ത് വന്നിങ്ങനെ പിന്നെ കട്ടൻ കാപ്പി. അപ്പം നാലര ആയിട്ടുള്ളതാണ് പറഞ്ഞാൽ ഞാൻ നാലര ചായ അടിച്ചു. ഓർഡറുള്ളത് പൊതിഞ്ഞ് വെക്കാൻ കേട്ടോ. ഇത് പത്തെണ്ണം ഉണ്ട്, ഒരു അഞ്ചെണ്ണം പൊതിഞ്ഞ് വെച്ചിരിക്കണം, ഇനി ഒരു പതിനഞ്ചെണ്ണം വേണം. അപ്പോൾ അത് സെറ്റായി കൊണ്ട് ഇതിൽ രണ്ടെണ്ണം ആയിട്ടുണ്ട്.